അപ്പോൾ സ്മിതാ മാഡം ഇപ്പോൾ ഞങ്ങളുടെ ഫീൽഡിലെ രാജപുരത്തിലേക്ക് വന്ന് നിൽക്കുകയാണ്. മാഡം, ഞങ്ങളുടെ ഡ്രം സീഡർ കൃഷിയുടെ നെല്ല് കണ്ടിട്ടും രാജപുരത്തിലെ നെല്ലിനെ കുറിച്ചുള്ള അഭിപ്രായം എന്ത് പറഞ്ഞു?
ഞാനിപ്പം കുട്ടനാട്ടിലെ മിക്കവാറും എല്ലാ പാടങ്ങളും പോയിട്ടുണ്ട്. പക്ഷേ ഇത്രയും കരുത്തോടെ ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ശരാശരി ഒരു ഇരുപത്തഞ്ച് മുപ്പത്തിരണ്ട് വരെ ചെനപ്പുകളുണ്ട്. അതുമല്ല ഈ കൊതുമ്പോലയ്ക്കൊക്കെ നല്ല വീതിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു പന്ത്രണ്ട് കിലോഗ്രാം വിത്ത് മാത്രമേ ഇതിന് ഉപയോഗിച്ചുള്ളൂ എന്ന് പറയുമ്പോൾ, അതുമല്ല കളകളൊക്കെ വളരെ കൃത്യമായിട്ട് റിമൂവ് ചെയ്തതുകൊണ്ട് നല്ല കാണുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഏറ്റവും നമുക്ക് സന്തോഷം വരിക നല്ലൊരു നെൽപ്പാടം കാണുമ്പോഴാണ്. അപ്പം അതതിൻ്റെ പൂർണ്ണതയിൽ നമുക്കിവിടെ അനുഭവിക്കാൻ പറ്റും. നല്ല കതിരുകൾ ശരിക്കും അതിൽ അതിനോട് എത്രമാത്രം നമ്മൾ ആത്മാർത്ഥത കാണിക്കുന്നുണ്ടെന്നുള്ളത് ആ ചെടി തിരിച്ച് പ്രകടിപ്പിക്കുന്നുണ്ട് ഈ ഒരു കൃഷിയിടം കാണുമ്പോൾ. അപ്പം ഇത് കൂടുതൽ ആൾക്കാർക്ക് തീർച്ചയായിട്ടും പ്രചോദനമാണ്. അതായത് കുറഞ്ഞ രീതിയിൽ ഇൻപുട്ടുകൾ, ഉൽപാദന ഉപാധികൾ മുടക്കി മെച്ചപ്പെട്ട കൃഷി ചെയ്യുക, ആ ഒരു ആ ഒരു സ്ട്രാറ്റജി അത് നമ്മൾ എടുത്താൽ മാത്രമേ ഇനിയുള്ള കാര്യത്തിൽ നെൽകൃഷി ലാഭകരമായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റൂ. അതിൽ ജോബിയെ പോലെയുള്ള ചെറുപ്പക്കാരായ കർഷകർ ശരിക്കും എല്ലാവർക്കും, കർഷക സമൂഹത്തിനെന്ന് മാത്രമല്ല ഒരു മലയാളിയുടെ ഒരു യുവ തലമുറയ്ക്ക് തന്നെ പ്രചോദനവും മാതൃകയുമാണെന്നുള്ള കാര്യം വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഞാൻ പറയുന്നത്.
ഈ കൂടുതൽ എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് സോജൻ, അവൻ്റെ പേര് പറയാതിരിക്കല്ലേ, കാരണം അവനാണ് എൻ്റെ നമ്മുടെ നെടുന്തൂണെന്ന് പറഞ്ഞ
സോജൻ സോജൻ സോജന്റെ കാര്യം, അതെ സോജനെ പറ്റി, സോജനാണ് ഇതിന്റെ സത്യം പറഞ്ഞാൽ ഇതിന്റെ ഒരു ശില്പി. അതായത് ഞാൻ എപ്പോഴും പറയും ഇതിന്റെ ഒരു മിശിഹ എന്ന് പറയാം സോജനെ. സോജൻ അത്രയും, അതായത് അവർ ചെയ്യുന്ന ഫീൽഡിൽ അവർ ചെയ്യുന്ന പ്രവൃത്തിയിൽ നൂറ് ശതമാനം അവർ കൊടുക്കുന്നുണ്ട്.
ഞങ്ങള്
അതിൻ്റെ ഫലം എന്താ, ഫലത്തെപ്പറ്റി ചിന്തിക്കാതെ ശരിക്കും ചെയ്യുക, നമ്മൾ ചെയ്യുന്നതിനോട് നൂറ് ശതമാനം പ്രതിബദ്ധത പുലർത്തുക.
ആത്മാ അതെ.
അപ്പോൾ അതിൻ്റെ റിസൾട്ട് താനേ വരും. അതിൽ നമ്മൾ കൂടുതൽ ആകുലപ്പെടാനോ മറ്റൊന്നിനും പോകാതിരിക്കുക. നമ്മൾ പിന്നെ എന്താ വെച്ചാൽ പ്രകൃതി തന്നെ നമ്മളെ പഠിപ്പിക്കുക എന്തൊക്കെ നമ്മൾ ചെയ്യണം എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ നെൽകർഷകർക്ക്, കുട്ടനാട്ടിലെ എന്നല്ല കേരളത്തിലെ തന്നെ നെൽകർഷകർക്ക് ഏറ്റവും മാതൃകയായ രണ്ട് ചെറുപ്പക്കാരാണ് സോജനും ജോബിയും. ഇത് വളരെ കുട്ടനാട്ടിൽ നിന്നാണെന്നും നമ്മളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണെന്നുമുള്ളത് തീർത്തും ചാരിതാർത്ഥ്യത്തോട് തന്നെ ഞാൻ പറയും.
Thank you.